നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിക്കവേ കേരളത്തിൽ അതിശക്ത മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. 4 ദിവസം വിവിധ ജില്ലകളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലുമാണ് അതിശക്ത മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. 26-ാം തീയതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും 27-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റിനായിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ഇത് കാത്തിരുന്ന ആളുകളെ സംബന്ധിച്ച് സന്തോഷകരമായിട്ടുള്ള മറ്റൊരു പ്രഖ്യാപനം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. കർഷകർക്ക് പ്രയോജനകരമാകുന്ന പുതിയൊരു പദ്ധതി കൂടി ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പേരിലാണ് ഈ പുതിയ പദ്ധതി. രാജ്യത്തെ 100 കർഷക ജില്ലകളെ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ട് 24,000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നീക്കിവെച്ചു. രാജ്യമാകെയുള്ള 1.7 കോടി കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. 6 വർഷം കൊണ്ട് ഘട്ടം ഘട്ടങ്ങളായിട്ട് പദ്ധതി നടപ്പിലാക്കുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്കായിട്ട് പണം നീക്കിവെക്കാനായിട്ട് തീരുമാനിച്ചത്. കാർഷിക രംഗത്തെ പ്രധാന 100 ജില്ലകളിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സുരക്ഷിത കൃഷി വികസിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നത്. രാജ്യത്തെ വിളവ് കുറഞ്ഞ കർഷക ജില്ലകൾ അടക്കം ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പദ്ധതി. ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും പദ്ധതിയുടെ ഭാഗമാകും. പദ്ധതി നടത്തിപ്പിനായിട്ട് ജില്ലാ, സംസ്ഥാന, ദേശീയതല വിദഗ്ധ കമ്മിറ്റി രൂപീകരിക്കും. ഇതിലൂടെ മെച്ചപ്പെട്ട വിളവും അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട വരുമാനവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും കർഷകർക്ക് ഉറപ്പാക്കാനാകുമെന്നും വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോട്ടയം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററും പാലാ അൽഫോൻസ കോളേജും സംയുക്തമായിട്ട് പ്രയുക്തി 2025 എന്ന പേരിൽ തൊഴിൽമേള നടത്തുകയാണ്. ഓഗസ്റ്റ് 2-ാം തീയതി രാവിലെ 9 മണി മുതൽ പാലാ അൽഫോൻസ കോളേജിലാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. 50ഓളം കമ്പനികളിൽ നിന്നായിട്ട് 2000-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ തൊഴിൽമേളയിലൂടെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ രജിസ്ട്രേഷൻ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക.
ഇനി ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താനായിട്ട് സാധിക്കാത്തവരെ സംബന്ധിച്ച് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. തൊഴിൽമേളയിൽ SSLC മുതൽ യോഗ്യതയുള്ള 18-ന് മുകളിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാൻ സാധിക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സർട്ടിഫിക്കറ്റുകളുടെയും ബയോഡേറ്റയുടെയും ഒക്കെ തന്നെ 5 പകർപ്പുകൾ എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. തൊഴിൽമേളയ്ക്കായിട്ടുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒടുവിൽ കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ വിതരണ തീയതിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ധനവകുപ്പിൽ നിന്നും രണ്ട് പ്രധാനപ്പെട്ട ഉത്തരവുകളാണ് ഇപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തേത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ഉത്തരവിലെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഗുണഭോക്താക്കളുടെ താല്പര്യപ്രകാരം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ട് വഴിയോ നേരിട്ടോ 2025 ജൂൺ മാസം ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. 49,75,765 ഗുണഭോക്താക്കൾക്ക് 2025 ജൂലൈ മാസം ഒരു മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ 731,91,20,900 രൂപയും നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ 8,46,456 ഗുണഭോക്താക്കൾക്ക് NSAP വിഹിതം നൽകുന്നതിന് വേണ്ടിയിട്ട് 24,30,89,800 രൂപയും അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് കേന്ദ്ര വിഹിതം കുറവുള്ളവർക്ക് കുറയുന്ന 300, 200, 500 ഒക്കെ കുറവ് ലഭിക്കുമ്പോൾ അത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തുകയും സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ജൂലൈ 25 വെള്ളിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതും ജൂലൈ 31-നുള്ളിൽ പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക ഓഗസ്റ്റ് 10-നകം Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ പേരിൽ കേരള സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഇനി രണ്ടാമത്തെ ഉത്തരവ് പ്രകാരം സംസ്ഥാന സർക്കാർ ധനസഹായം ഉപയോഗിച്ച് നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനിലെ 6,30,916 ഗുണഭോക്താക്കൾക്ക് 2025 ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ട് 99,36,39,900 രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഉത്തരവ് പ്രകാരവും പെൻഷൻ വിതരണം 25 മുതൽ ആരംഭിച്ച് 31-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കണമെന്നാണ് പറയുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണം വെള്ളി വിലകൾ ഇപ്പോൾ കുതിക്കുകയാണ്. ജൂലൈ 23-ന് ബുധനാഴ്ചയും സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് 95 രൂപയും പവന് 760 രൂപയും വർദ്ധിച്ച് യഥാക്രമം 9,380 രൂപയിലും പവന് 75,040 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.